ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനൊരു ഹോം ഉണ്ടാക്കാൻ പോവാണ്. അതിനായിട്ട് ഞാനൊരു റെഡും പിങ്കും ആയിട്ടുള്ള പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ഈ സൈഡിൽ കൂടെ ഇത് ഇവിടേക്ക് വെക്കണം, കണ്ടോ? എന്നിട്ട് അത് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങനെ ചെയ്യണം, കണ്ടോ? ഇങ്ങനെ ചെയ്തിട്ട് കൊടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഈ പൊന്തുന്ന സ്ഥലത്ത് മാത്രം ഇവിടെ പശ തേക്കണം. അതിനായിട്ട് ഞാൻ പശ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. അതിനായിട്ട് ഞാൻ ഉണ്ടാക്കിയ ഭാഗം കൂടെ നമ്മുടെ പശ എടുക്കണം. പശ എടുത്തിട്ട് നമ്മൾ ഇവിടെ തേച്ച് കൊടുക്കണം, കണ്ട? ഇവിടെ നിന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കണം. ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ റെഡിൽ കൂടെ ഈ ഇല്ലേ ഇതൊരു ഇങ്ങനെ ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. എന്താ നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളില്ലേ ഈ സിസർ എടുത്തിട്ടല്ല നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഈ പേ ഈ പേപ്പറ് കുറച്ച് വലുതായി, അതുകൊണ്ട് ഞാനിവിടെ എടുക്കുന്ന ഗ്ലൂ എടുത്തിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കണം. ഇപ്പോൾ ഒരു ഹോമിൻ്റെ ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ സ്കെച്ചസ് ഇല്ലേ, അവിടെ നിന്നൊരു ഡാർക്ക് ആയിട്ടുള്ളൊരു ഗ്രേ കളർ എടുക്കണം. അത് അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ കേർവായിട്ട് ഇങ്ങനെ ബിഗ് ലൈൻ വരയ്ക്കണം. എന്നിട്ട് ഇവിടെ ഒരു ഡോറ് വച്ചെടുക്കണം. എന്നിട്ട് ആ ഡോറ് വരച്ചു കൊടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു വിൻഡോ വരയ്ക്കണം. വിൻഡോ വരയ്ക്കാൻ ഞാനൊരു ഈ ഷേപ്പിലാണ് വരയ്ക്കുന്നത്. ഇങ്ങനെ വരച്ചു കൊടുക്കണം.
നന്നായിട്ട് നമ്മൾ കളർ ചെയ്തെടുക്കണം വിൻഡോസ്. അപ്പോൾ നമുക്ക് കളർ ചെയ്യണ്ടല്ലോ, കാരണം ഇതിന് വിൻഡോക്ക് ഈ കളറാ കൊള്ളുള്ളൂ. അപ്പോൾ നമ്മൾ ഫോ ത്രീ ഭാഗത്ത് പോർഷൻസിൽ കളർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ വിൻഡോ കളർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഈ വിൻഡോ കളർ ചെയ്തെടുക്കണം. നമ്മളതിന് വിൻഡോ കളർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ഓറഞ്ച് കളർ എടുത്തിട്ട് നമ്മൾ കളർ ചെയ്യണം. ഈ ഈ പോർഷനിൽ കളർ ചെയ്യണം. ഇങ്ങനെ കളർ ചെയ്തെടുക്കണം. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കളർ ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു കുറച്ച് ഭാഗത്ത് കളർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ ഭാഗത്ത് നമുക്ക് കളർ ചെയ്ത് കൊടുക്കണം. ഞാൻ ഇനി ബെല്ല് വരയ്ക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാൻ ഓറഞ്ച് കളർ അരച്ച് വെച്ചിട്ട് ഇപ്പോൾ നമ്മൾ ഈ ഒരു ഗ്രേ കളർ എടുത്തിട്ട് ഒരു ചെറിയ ക്യൂബിൻ്റെ മേലെ നമ്മുടെ ഈ ഒരു ഷേപ്പ് വരയ്ക്കണം. ഷേപ്പ് വരച്ചിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വീടിന് കുറച്ച് ഡെക്കറേഷൻ വേണം. അതുകൊണ്ട് നമ്മൾ ബ്ലൂ ഹാർട്ടും പിന്നെ ഒരു പിങ്ക് ഹാർട്ടും ആക്കാൻ പോവാണ്. എന്നിട്ട് ഈ കളേഴ്സ് എടുക്കാം. ഫസ്റ്റ് ഞാൻ ഈ ഒരു കളറാണ് തുടങ്ങുന്നത്. ഒരു കളർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ബ്ലൂ കളർ അത് കളർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ പിങ്ക് എടുക്കണം.
പിങ്ക് കളർ കഴിഞ്ഞു. ഇനി നമ്മൾ ബ്ലൂ കളർ കൊടുക്കണം. നമ്മൾ ബ്ലൂ കളർ ഇങ്ങനെ കൊടുക്കണം. നമ്മൾ ബ്ലൂ കളർ കഴിഞ്ഞു. ഇനി പിങ്ക് കളർ. അപ്പോൾ പിങ്ക് കളറും കഴിഞ്ഞു. ഇനി ബ്ലൂ കളറ് കൊടുക്കണം. അപ്പം നമ്മൾ മൂന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ one two three four five six ആയി. ഇപ്പോൾ സിക്സ് ആയിട്ടുള്ളൂ. നമ്മളിനി ബ്ലൂ അടിച്ചെടുക്കണം. ഇനി നമ്മൾ വേണ്ടത് പിങ്ക് കളർ പിന്നെയും കൊടുക്കണം. ഇപ്പൊ നമ്മൾ അതും കഴിഞ്ഞു. ഇനി നമ്മൾ ബ്ലൂ കളർ കൊടുക്കണം. ആ ഞാൻ മറന്നുപോയി, ഇന്ന് എൻ്റെ പിറന്നാളാണ്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ബ്ലാക്ക് കളർ എടുക്കണം. ഈ വീടിൻ്റെ ടോപ്പിൽ ഇങ്ങനെ കൊടുക്കണം. ഞാൻ ഉണ്ടാക്കിയ കുറേ വീടുണ്ട്. നമ്മൾ ഇവിടെയും കൂടിയും ഡ്രോ ചെയ്തെടുക്കാം. ഈ സൈഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മളെ ലാസ്റ്റായിട്ടതിന് നെയിമും ഡേറ്റാണ്. ഇനി നമ്മൾ ബാക്ക് സൈഡിൽ നമ്മൾ നെയിമും ഡേറ്റ് ചെയ്യും. എൻ്റെ നെയിമാണ് Ankita E L A N K R I T E. അപ്പം നമ്മൾ നെയിം എഴുതി കഴിഞ്ഞു.
അപ്പോൾ എല്ലാവർക്കും എന്റെ ഹൗസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി അമർത്തണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരായിരിക്കും. അപ്പം തന്നെ ബൈ ബൈ. അപ്പോൾ പുതിയ വീഡിയോയ്ക്കും വരാം. അപ്പോൾ ബൈ ബൈ.